ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് മുപ്പത്തിയേഴ്. മുപ്പത്തിയാറ് ക്ലാസുകൾ കൊണ്ട് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം നമ്മൾ പൂർത്തിയാക്കി. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പെന്തക്കോസ്ത് സംഭവത്തെ സംഭവമാണ് രണ്ടാമത്തെ അധ്യായത്തിലുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതിൽ രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളിലാണ് ആദ്യത്തെ ഒരു പാരഗ്രാഫ് പോലെ നമ്മൾ തിരിക്കുന്നത്. അതിൽ തന്നെ ആദ്യത്തെ രണ്ട് വാക്കുകളാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. പെന്തക്കോസ്ത് വന്നപ്പോൾ, പെന്തക്കോസ്ത ദിനം വന്നപ്പോൾ. അപ്പൊ നമ്മൾ അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പശ്ചാത്തലം അറിഞ്ഞിരിക്കണം. പെന്തക്കോസ്ത തിരുനാൾ പഴയ നിയമത്തിലുണ്ട്. പെന്തക്കോസ്ത, യഹൂദരുടെ പെന്തക്കോസ്ത തിരുനാൾ, അതിനെ ക്രിസ്തീയ പെന്തക്കോസ്തയായിട്ട് രൂപാന്തരപ്പെടുത്തുകയാണ്. ഈ യഹൂദരുടെ പെന്തക്കോസ്ത തിരുനാൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രചാരത്തിൽ, അതായത് കീർത്തി കേട്ട തിരുനാളാണ് ഈ പെന്തക്കോസ്ത. വിദൂര ദേശത്ത് നിന്ന് പോലും തീർത്ഥാടകരെ യെറൂസലേമിലേക്ക് ആകർഷിച്ച ഒരു യഹൂദ തിരുനാളായിരുന്നു. പെസഹായ്ക്കും കൂടാര തിരുനാളിനും വന്നിരുന്നതിനേക്കാൾ കൂടുതൽ തീർത്ഥാടകര് ഈ പെന്തക്കോസ്ത തിരുനാളിൽ പങ്കെടുക്കാൻ യെറൂസലേമിലെത്തിയിരുന്നു. ആ സന്ദർഭം തന്നെ പുതിയ ഇസ്രായേൽ എന്ന സഭയുടെ ഉദ്ഘാടനത്തിന് ദൈവം തെരഞ്ഞെടുക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തു അതിന് ഇല്ലേ അത് അത് ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു. ഗ്രീക്കില് പെന്തക്കൊസ്തേ പെന്തക്കൊസ്തേ എന്നതിന് അമ്പതാമത്തെ എന്നർത്ഥമാണ്. അമ്പതാമത്തെ, പെന്റ അഞ്ച്, പെന്തക്കൊസ്തേ എന്ന് പറഞ്ഞാൽ അമ്പതാമത്തെ. പെസഹ തിരുനാളിൽ നിന്ന് അമ്പതാമത്തെ ദിനം എന്നാണ് അതിന്റെ അർത്ഥം. ഹീബ്രുവില്, ആ ഗ്രീക്കിലാണ് ഈ പെന്തക്കൊസ്തേ. ഹീബ്രുവില് രണ്ട് പേരിൽ ഈ തിരുനാള് അറിയപ്പെട്ടിരുന്നു. ഹഗ് ഹക്കസീർ എന്നാണ് ഒന്ന്. ഹഗ് എന്ന് വെച്ചാൽ തിരുനാള്, ഹക്കസീർ ധാന്യക്കൊയ്ത്ത് തിരുനാള് അല്ലെങ്കിൽ വിളവെടുപ്പ് പെരുന്നാള് എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനാറിൽ ആ ആ വാക്ക് കാണാം, ഹഗ് ഹക്കസീർ. രണ്ടാമതൊരു ഒരു ഹീബ്രു വാക്ക് ഹഗ് ഷവുവോത്ത് എന്നാണ്. ഷവുവോത്ത്, ആ അതിന് ആഴ്ചകളുടെ തിരുനാൾ എന്നാണ് അർത്ഥം. ആഴ്ചകളുടെ തിരുനാള്, ഷബത്ത്, ഷാബത്ത്, സാബത്ത്, ഷവുവോത്ത്. അപ്പോ ആഴ്ചകളുടെ തിരുനാള് ഹഗ് ഷവുവോത്ത്. പുറപ്പാട് മുപ്പത്തിനാല് ഇരുപത്തിരണ്ട്, ലേവി ഇരുപത്തിമൂന്ന് പതിമൂന്ന് പതിനഞ്ചിലൊക്കെ അത് കാണാം. ഇസ്രായേൽക്കാര് ഈജിപ്തിൽ നിന്ന് സീനായ് മലയിലെത്തിയത് അമ്പതാം ദിവസമാണ്. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു, പുറപ്പാട് പുറപ്പെട്ടിട്ട് അമ്പതാം ദിവസമാണ് സീനായ് മലയിലെത്തിയത്. ഈജിപ്ത് ഈജിപ്ത് ഉപേക്ഷിച്ച്, അടിമത്ത അടിമത്തത്തിന്റെ നാടായ ഈജിപ്ത് ഉപേക്ഷിച്ച് അമ്പതാം ദിവസം സീനായ് മലയിൽ വെച്ച് ഇസ്രായേൽ രാഷ്ട്രം ഉത്ഭവിച്ചു. അപ്പോൾ അടിമത്തത്തിന്റെ നാട് ഉപേക്ഷിച്ചു, ഇസ്രായേൽ രാഷ്ട്രം രൂപവൽക്കരിക്കപ്പെടുന്നത് സീനായ് മലയിൽ വെച്ചാ. അവർക്ക് ദേശം കിട്ടുന്നത് രാഷ്ട്രം എന്ന് പറഞ്ഞ ജനങ്ങളാണ്. ഈ ദേശം കിട്ടുന്നത് പിന്നീട് കാനാൻ ദേശത്ത് വരുമ്പോഴാണ്. പക്ഷെ അവർ രാഷ്ട്രമായി തീരുന്നത് സീനായ് മലയിൽ വെച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഈ സംഭവം, അതായത് പെന്തക്കൊസ്ത എന്ന് പറയുന്ന അമ്പതാം ദിവസം സീനായ് മലയിലെത്തി അവര് ഒരു രാഷ്ട്രമായി തീർന്നു. ആ അതന്നെ അതുകൊണ്ടാണ് ഇത്രമാത്രം പ്രാധാന്യം ഈ തിരുനാളിന് കൈവന്നത്. ഇതുപോലെ യേശുവിന്റെ തിരുവ തിരുവുത്ഥാനത്തിന്റെ അമ്പതാം ദിവസം സഭയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. സഭയുടെ ഉദ്ഘാടനം. പിന്നെ സഭയ്ക്ക് ദേശം ദേശങ്ങളുമൊക്കെ കിട്ടുന്നത് പിന്നീടാണ്. പക്ഷെ സഭ രൂപപ്പെടുന്നത് ഈ യേശുവിന്റെ ഉത്ഥാനത്തിന് അമ്പതാം ദിവസമാണ്. അത് ദൈവം മനഃപൂർവ്വം തെരഞ്ഞെടുക്കുകയാണ് ഈ അമ്പതാം ദിവസം. ഈ പെന്തക്കൊസ്ത് ദിനം എന്നാണ് നമ്മൾ ശ്ലീഹന്മാർ നടപടി പുസ്തകം ഒന്നാമത്തെ അധ്യായം രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, പെന്തക്കൊസ്ത് ദിനം. ഈ പെന്തക്കൊസ്ത് തിരുനാളിന്റെ തന്നെ വേറൊരു അല്പം കൂടി ചരിത്രം നമ്മൾ അറിയണം. ഇസ്രായേൽ ജനത്തിലെ പ്രായപൂർത്തിയായവര് യെറൂസലേമിലേക്ക് തീർത്ഥയാത്ര നടത്തേണ്ട മൂന്ന് തിരുനാളിൽ ഒന്നാണ് പെന്തക്കൊസ്ത. നിയമാവർത്തനം പതിനാറ് പതിനാറ്, തോബിത്തിന്റെ പുസ്തകം രണ്ട് ഒന്നിലേക്ക് അത് കാണാം. ആദ്യ ഫലങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചിരുന്ന ഈ ലേവ്യ ഇരുപത്തിമൂന്ന് പതിനഞ്ച് പതിനേഴില് കാണാതെ ഈ ആദ്യ ഫലങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുക, ലേവ്യ ഇരുപത്തിമൂന്ന് പതിനഞ്ച് പതിനേഴ്. വസന്തകാലത്ത് വിളവെടുപ്പ് തിരുനാളായ പെസഹ കഴിഞ്ഞ് അമ്പതാം ദിവസമാണ് ഈ പെന്തക്കൊസ്ത തിരുനാള്. പുറപ്പാട് ഇരുപത്തിമൂന്ന് പതിനാറ്, സംഖ്യ ഇരുപത്തെട്ട് ഇരുപത്തി ആറ്. എന്നാൽ ഈ വിളവെടുപ്പ് തിരുനാൾ, നമ്മൾ ഈ ഓണം ഒരു വിളവെടുപ്പ് തിരുനാളാണ്. അതിന് ഹിന്ദുക്കളുടെ ഇടയിൽ ചില ആചാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ അതൊരു കാർഷിക തിരുനാളാണ് ഈ ഓണം എന്ന് പറയുന്നത്. ഏതാണ്ട് അതുപോലെ ഒരു കാർഷിക മഹോത്സവമായിരുന്നു തുടക്കത്തിൽ പെന്തക്കൊസ്ത. പക്ഷേ അതിന് പിന്നീട് ദൈവശാസ്ത്രപരമായി സാങ്കത്യം വന്നു ചേർന്നു. സീനായ് മലയിൽ വെച്ച് മോശെ ദൈവത്തിൽ നിന്ന് ന്യായപ്രമാണം കൈപ്പറ്റിയ ദിവസത്തിന്റെ സ്മരണയും ആഘോഷവുമായി ഈ പെന്തക്കൊസ്ത തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി. ജൂബിലികളുടെ പുസ്തകം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ആറാമത്തെ അധ്യായം ഒരു അപ്രാമാണിക പുസ്തകമാണ്, പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളും കാണാം. അതായത് സീനായ് മലയിൽ വെച്ച് മോശെ ദൈവത്തിൽ നിന്ന് മാലാഖമാരുടെ മധ്യസ്ഥത്തോടെ ന്യായപ്രമാണം അഥവാ പഞ്ചഗ്രന്ഥം കൈപ്പറ്റിയ ദിവസത്തിന്റെ സ്മരണയും ആഘോഷമായിട്ടാണ് പെന്തക്കൊസ്തയെ കാണുന്നത്. സീനായ് മലയിലെ ദൈവിക വെളിപാടും കല്ലിലെഴുതിയ കൽപ്പനകളും ഉൾപ്പെടുന്ന തിരുവചനങ്ങളായിരുന്നു അന്നത്തെ വായന, പെന്തക്കൊസ്ത തിരുനാളിലെ വായന. പുറപ്പാട് പത്തൊമ്പത് ഇരുപതിലുള്ള ആ ഭാഗമാണ് വേദവായനയായിട്ട് ഉപയോഗിച്ചിരുന്നത് ലിറ്റർജിയിൽ. എന്നാൽ ഹൃദയത്തിലെഴുതിയ പുതിയ ഉടമ്പടി ഉണ്ടാകുമെന്ന് യിരെമ്യാ പ്രവാചകൻ മുപ്പത്തൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോ പുതിയ ഉടമ്പടിയുടെ സന്ദർഭത്തില് ആത്മാവിന്റെ പുതിയ കൽപ്പന റോമാലേഖനം എട്ട് രണ്ട് സ്വീകരിക്കുന്ന തിരുനാളായി മാറി ക്രിസ്ത്യാനികളുടെ പെന്തക്കൊസ്ത. അപ്പൊ പഴയ നിയമത്തില് കല്ലിലെഴുതിയ ഉടമ്പടിയാണ് മോശയ്ക്ക് നൽകപ്പെട്ടതെങ്കിൽ പുതിയ ഉടമ്പടി, യേശുവിന്റെ ഹൃദയത്തിലെഴുതിയ പുതിയ ഉടമ്പടി, അത് ആത്മാവിന്റെ പുതിയ കൽപ്പനയായി സഭയ്ക്ക് നൽകപ്പെടുന്ന ദിവസമാണ് പെന്തക്കൊസ്ത. അപ്പൊ ഇതിനെല്ലാം ദൈവശാസ്ത്രപരമായിട്ട് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളുണ്ട്.
ഈ കല്ലിലെഴുതിയ മോശയുടെ പഴയ ഉടമ്പടിയെ അതിശയിക്കുന്നതാണ് യേശുവിന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ട പുതിയ ഉടമ്പടി. അന്ന് സീനായ് മലയിലുണ്ടായ ദൈവിക വെളിപാടിലെ ഇടിമുഴക്കത്തെയും മിന്നലിനെയും അഗ്നിയെയും പുകയെയും അതിശയിക്കുന്നതാണ് തീനാവുകളുടെ രൂപത്തിൽ വന്ന പരിശുദ്ധാത്മാവ്. സീനായ് ഉടമ്പടി നൽകപ്പെടുമ്പോൾ ഒരു തിയോഫണി, ഒരു ദൈവിക ആവിഷ്കാരം ഉണ്ടായിരുന്നു. അഗ്നിയും പുകയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം അതിശയിക്കുന്ന തരത്തിൽ തീനാവുകളുടെ രൂപത്തിലാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. വേറൊരു കാര്യം കൂടി ഓർക്കാനുള്ളത്, ഈ പെന്തക്കോസ്തയുമായിട്ട് ബന്ധപ്പെട്ട് വാഗ്ദാനദേശം തങ്ങൾക്ക് അവകാശമായി കിട്ടുന്നതിനെ ഓർക്കുക, സീനായ് ഉടമ്പടി സ്മരിക്കുക, ഉടമ്പടി നവീകരിക്കുക, ഇവയായിരുന്നു യഹൂദരുടെ പെന്തക്കോസ്ത തിരുനാളിൽ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അന്നേ ദിവസം ആത്മാഭിഷേകം ലഭിച്ച സഭ പുതിയ ഉടമ്പടി, ദൈവം മനുഷ്യനായി തീർന്ന യേശുവിന്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ട ഉടമ്പടി തന്നെ ആസ്വദിക്കുകയാണ്. അപ്പോൾ പഴയ നിയമത്തിലെ കാര്യങ്ങളെല്ലാം റദ്ദ് ചെയ്യല്ല, അതിനെല്ലാം രൂപാന്തരപ്പെടുത്തി പുതിയൊരു ഒരു ഒരു തലത്തിലേക്ക് ഉയർത്തുകയും പുതിയൊരു യാഥാർത്ഥ്യം നൽകപ്പെടുകയുമാണ്. പഴയതിനെ റദ്ദ് ചെയ്തുകൊണ്ടല്ല, അതിനെ ഉദാത്തീകരിച്ചുകൊണ്ട്, ട്രാൻസെൻഡ് ചെയ്തുകൊണ്ട് അങ്ങനെയാണ് പുതിയ ഉടമ്പടി നൽകപ്പെടുന്നത്. അത് വ്യക്തമാക്കാൻ ലൂക്കാസ് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നമുക്കൊന്ന് ചിന്തിക്കാം. പെന്തക്കോസ്ത് ദിനം വന്നപ്പോൾ, വന്നപ്പോൾ, പെന്തക്കോസ്ത് ദിനം വന്നപ്പോൾ ഈ സഭയുടെ രൂപവൽക്കരണ സംഭവമാണ് ആദ്യത്തെ പെന്തക്കോസ്ത, അതായത് ക്രിസ്തീയ പെന്തക്കോസ്ത. യഹൂദ പെന്തക്കോസ്തയുടെ പശ്ചാത്തലത്തിൽ സംഭവിച്ചത് ഈ സഭയുടെ രൂപവൽക്കരണ സംഭവമാണ്. ആ സഭയുടെ രൂപവൽക്കരണ സംഭവം ആദ്യത്തെ ക്രിസ്തീയ പെന്തക്കോസ്ത, അത് വന്നപ്പോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. വന്നപ്പോൾ ലൂക്കാസ് എഴുതുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലത്തെ ഒരു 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 പ്രയോഗം ലൂക്കാസിന് സുവിശേഷം രണ്ട് ആറിൽ കാണാം. അതായത് അവളുടെ സമയം വന്നപ്പോൾ എന്ന് മറിയത്തെ കുറിച്ച് പറഞ്ഞിരിക്കുക. അവളുടെ സമയം വന്നപ്പോൾ, മറിയത്തിന്റെ സമയം വന്നപ്പോൾ, എന്തിന്? ഈശോയെ പ്രസവിക്കാൻ. ഈശോയെ പ്രസവിക്കാൻ മറിയത്തിന്റെ സമയം വന്നപ്പോൾ, ലൂക്കാസ് രണ്ട് ആറ്. അതേ തരത്തിൽ തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ് പെന്തക്കോസ്ത ദിനം വന്നപ്പോൾ. ഈ പെന്തക്കോസ്തയുടെ സമയം വന്നപ്പോൾ അത് മറിയത്തിന് ഈശോയെ പ്രസവിക്കാനുള്ള സമയം വന്നപ്പോൾ എന്നതുപോലെ തന്നെയാണ് ഇവിടെ പരിശുദ്ധാത്മാവിനെ പ്രസവിക്കുകയാണെന്ന് പറയാം. പ്രസവിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക തരത്തിൽ അർത്ഥം എടുക്കണേ. അപ്പോൾ സഭയുടെ സമയം പെന്തക്കോസ്ത ദിനം വന്നപ്പോൾ, സഭയുടെ ദിനം ആ ഈ വന്നപ്പോൾ എന്ന് ആ മറിയത്തിന്റെ സമയം വന്നപ്പോൾ എന്ന് അതേ അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ലൂക്ക രചിക്കുന്നത് ഒരു വിശുദ്ധ ചരിത്രമാണ്. ലൂക്കാസിന്റെ സുവിശേഷവും അപ്പസ്തോല നടപടിയും എന്ന് പറഞ്ഞാൽ ആദാമിന്റെ കാലം തൊട്ട് യുഗാന്തം വരെയുള്ള ഒരു വിശുദ്ധ ചരിത്രം, ഒരു രക്ഷാചരിത്രമാണ് ലൂക്കാസ് രചിക്കുന്നത്. മർക്കോസ് സുവിശേഷം എഴുതി, മത്തായി ഒരു പുസ്തകം എഴുതി, യോഹന്നാൻ വചനം എഴുതി, ലൂക്കാസ് ഒരു ഹിസ്റ്റോറിക്കൽ സ്റ്റോറി, ഒരു ചരിത്ര കഥ എഴുതി എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പറയാം. അതിനകത്ത് പ്രവാചകന്മാരുടെ കാലയളവ്, യേശുവിന്റെ കാലയളവ്, സഭയുടെ കാലയളവ്, ഇങ്ങനെ മൂന്ന് കാലയളവുള്ള വാഗ്ദാനങ്ങളുടെ കാലയളവ്, പൂർത്തീകരണത്തിന്റെ കാലയളവ്, പിന്നെ പ്രത്യാശയുടെ കാലയളവ്. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളുള്ള, മൂന്ന് ഘടകങ്ങളുള്ള, മൂന്ന് ഭാഗങ്ങളുള്ള രക്ഷാചരിത്രം അല്ലെങ്കിൽ വിശുദ്ധ ചരിത്രമാണ് ലൂക്കാസ് എഴുതുന്നത്. ആ ലൂക്ക രചിക്കുന്ന വിശുദ്ധ ചരിത്രത്തിലെ ഒരു നിർണായക മുഹൂർത്തമാണിത്. മുഹൂർത്തമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്തീയ അർത്ഥത്തിലാണ്, ഹിന്ദുക്കൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ല. മുഹൂർത്തം എന്ന വാക്കിന് ക്രിസ്ത്യാനികൾ ഉദ്ദേശിക്കുന്ന അർത്ഥം ദൈവം നിശ്ചയിച്ച സമയം. അപ്പോൾ ലൂക്ക രചിക്കുന്ന വിശുദ്ധ ചരിത്രത്തിലെ, രക്ഷാചരിത്രത്തിലെ നിർണായകമായ ഒരു മുഹൂർത്തമാണ് വന്ന് ഈ വന്നു ചേർന്നിരിക്കുന്നത്. സമയം സമാഗതമായി, സമയം സമാഗതമായി എന്ന് യേശുക്രിസ്തു പറയുന്നത് പോലെ ഇതാ പെന്തക്കോസ്ത വന്നു ചേർന്നിരിക്കുന്നു. കാത്തിരിപ്പിന്റെ കാലം കഴിഞ്ഞെന്നും പൂർത്തീകരണത്തിന് സമയം വന്നു കഴിഞ്ഞെന്നും ഇതിന് ധ്വനി ഉണ്ടാകാം. പക്ഷെ അതിനേക്കാളും ആഴത്തിലുള്ള മറ്റൊരർത്ഥമുണ്ട്. ഈ പരിശുദ്ധാത്മാവിന്റെ ആഗമനം വിശുദ്ധ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണ്. പരിശുദ്ധാത്മാവിന്റെ ആഗമനം സഭയുടെ യുഗം ആരംഭിക്കുന്ന നിമിഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. സഭയുടെ യുഗം ആരംഭിക്കുന്ന നിമിഷം. ഞാൻ പറഞ്ഞല്ലോ, പ്രവാചകന്മാരുടെ കാലയളവ് അല്ലെങ്കിൽ വാഗ്ദാനത്തിന്റെ കാലയളവ്, പിന്നെ യേശുവിന്റെ കാലയളവ്, പിന്നെ സഭയുടെ കാലയളവ്. ആ സഭയുടെ യുഗം, സഭയുടെ കാലയളവ് വന്നു ചേർന്നിരിക്കുന്നു. അതായത് വിശ്വസിച്ച യഹൂദരിൽ നിന്നും വേർതിരിക്കപ്പെടുന്ന വിശ്വസിക്കുന്ന ഇസ്രായേൽ എന്ന സഭയായി രൂപാന്തരം പ്രാപിക്കുന്ന മുഹൂർത്തമാണിത്. അവിശ്വസിച്ച സോറി ഞാൻ പറഞ്ഞത് തെറ്റിയുണ്ട്. അവിശ്വസിച്ച യഹൂദരിൽ നിന്നും വേർതിരിക്കപ്പെടുന്ന വിശ്വസിക്കുന്ന ഇസ്രായേൽ, അവിശ്വസിക്കുന്ന അവിശ്വസിച്ച യഹൂദര്, കുറച്ചുപേർ അവിശ്വസിച്ചു, അവരാണ് കർത്താവിനെ കൊന്നു കളഞ്ഞത്. അവിശ്വസിച്ച യഹൂദരിൽ നിന്നും വിശ്വസിക്കുന്ന ഇസ്രായേലായി സഭ രൂപാന്തരം പ്രാപിക്കുകയാണ്. അങ്ങനെ രൂപാന്തരം പ്രാപിക്കുന്ന മുഹൂർത്തമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് ദിവസങ്ങൾ എന്ന് ബഹുവചനത്തിൽ പറയുന്നതിന് പകരം അങ്ങനെ ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല്, ലേവി എട്ട് മുപ്പത്തിമൂന്ന്, യിരെമ്യ ഇരുപത്തഞ്ച് പന്ത്രണ്ട്, ലൂക്കാസ് രണ്ട് ആറ്, ഒമ്പത് അമ്പത്തൊന്നിലൊക്കെ ഈ ദിനം അല്ലെങ്കിൽ ദിവസം എന്ന ഏകവചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ദിവസങ്ങൾ എന്ന ബഹുവചനത്തിൽ പറയുന്നതിന് പകരം ദിവസം എന്ന ഏകവചനത്തിൽ പറഞ്ഞിരിക്കുന്നു. പ്രവാചകന്മാർ ഭാവി കഥനം നടത്തിയതും കർത്താവായ യേശു വാഗ്ദാനം ചെയ്തതുമായ ആ ദിവസം വന്നു ചേർന്നിരിക്കുന്നു. പെന്തക്കോസ്ത് ദിനം വന്നപ്പോൾ അല്ലെങ്കിൽ വന്നു ചേർന്നപ്പോൾ, മറിയത്തിന് ഈശോയെ പ്രസവിക്കാനുള്ള സമയം വന്നപ്പോൾ എന്ന് പറയുന്നത് പോലെ തന്നെ സഭയുടെ ഉദ്ഘാടനം ചെയ്യാനുള്ള അല്ലെങ്കിൽ സഭയുടെ യുഗം ആരംഭിക്കാനുള്ള ആ മുഹൂർത്തം വന്നു ചേർന്നപ്പോൾ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊരു വളരെ വലിയൊരു പശ്ചാത്തലം, അല്ലെങ്കിൽ ഒരു പെന്തക്കോസ്തയുടെയും പിന്നെ ദൈവശാസ്ത്രപരമായിട്ടുള്ളതും പിന്നെ ഈ കാർഷിക തിരുനാളിനെ രൂപാന്തരം ഇല്ലേ, അതിന് മാറ്റം വരുത്തുന്ന ഇങ്ങനെയുള്ള ഒരുപാട് പശ്ചാത്തലത്തിലാണ് സഭ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായതുകൊണ്ടാണ് ഇതിന്റെ ഈ സംഭവത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോകുകയാണ്. അപ്പോൾ ഈ പശ്ചാത്തലം നമുക്കൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇത്രയും പശ്ചാത്തലങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം തൊണ്ണൂറ്റിയെട്ട്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം പതിനൊന്ന്. അതിൽ മരിയൻ ലുത്തിനിയായിൽ എട്ടാമത്തെ വാഴ്ത്തുമൊഴി പ്രത്യാശയുടെ മാതാവ്, mother of hope, Mater Spei എന്നാണ് ലത്തീനില്, മാത്തർ സ്പെയി. ഈ മരിയസ്തുതി അതുപോലെ ഈ യാചന രണ്ടായിരത്തി ഇരുപതിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ജപമാലയിൽ കൂട്ടിച്ചേർത്തത്, രണ്ടായിരത്തി ഇരുപതില്. എങ്കിലും ഈ അതിനുള്ള പശ്ചാത്തലം ഒരുക്കിയത് ബെനഡിക്ട് മാർപ്പാപ്പയാണ്. ബെനഡിക്ട് മാർപ്പാപ്പയുടെ ചില ചാക്രിക ലേഖനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ ചാക്രിക ലേഖനം ദേവുസ് കാരിത്താസ് എസ്ത്, ദൈവം സ്നേഹമാകുന്നു. ദൈവിക പുണ്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ചാക്രിക ലേഖനങ്ങൾ എഴുതിയത്. രണ്ടാമത്തത് സ്പേ ശാൽവി, പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു. മൂന്നാമത്തത് ലൂമൻ ഫിദൈ, വിശ്വാസത്തിന്റെ വെളിച്ചം. അത് പക്ഷെ പബ്ലിഷ് ചെയ്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പബ്ലിഷ് ചെയ്തത്. ബെനഡിക്ട് മാർപ്പാപ്പ അത് തയ്യാറാക്കി വെച്ചെങ്കിലും. അതുപോലെ തന്നെ പോർത്ത ഫിദൈ എന്ന് പറഞ്ഞിട്ടൊരു ശ്ലൈഹിക ലേഖനം വിശ്വാസ വർഷത്തില് ബെനഡിക്ട് മാർപ്പാപ്പ തയ്യാറാക്കി വെച്ചു, തയ്യാറാക്കിയല്ല പബ്ലിഷ് ചെയ്തു. പിന്നെ സത്യത്തെക്കുറിച്ച്, ഇന്ന് ഏറ്റവും കൂടുതൽ സത്യം തമസ്കരിക്കപ്പെടുന്ന കാലയളവാണല്ലോ, അതുകൊണ്ട് കാരിത്താസിൻ വെരിത്താത്തെ എന്നുള്ള സത്യത്തിൽ സ്നേഹം എന്നുള്ള ചാക്രിക ലേഖനം അദ്ദേഹം എഴുതി. അപ്പോൾ സ്പേ ശാൽവി, പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു എന്ന ദൈവിക പുണ്യങ്ങൾ ഇല്ലേ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, അതേക്കുറിച്ചാണ് അദ്ദേഹം ചാക്രിക ലേഖനങ്ങൾ എഴുതിയത്. അതിൽ സ്പേ ശാൽവി എന്ന് പറയുന്ന പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു എന്നുള്ള ചാക്രിക ലേഖനത്തിലൂടെ ഈ പ്രത്യാശയുടെ പ്രാധാന്യം ബെനഡിക്ട് മാർപ്പാപ്പ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരുന്നു. അതായത് സഭയെ തയ്യാറാക്കിയിരുന്നു. ഒരു മാർപ്പാപ്പയും എല്ലാം ഇല്ലേ പൂർണ്ണമായിട്ടും സർഗാത്മകതയായിട്ട് ഉള്ളവരല്ല, ക്രിയേറ്റിവിറ്റി ഉള്ളവരല്ല. യേശുവിന്റെ കാലം തൊട്ട് യേശുവിൽ നിന്ന് പത്രോസ്, അങ്ങനെ ആ തുടർച്ചയിലാണ് എല്ലാവരും ചിലത ചിലതെല്ലാം അവരുടേതായി കൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ തീർത്തും പുതിയതായിട്ടല്ല. മറ്റ് മാർപ്പാപ്പയുടെ തോളിൽ നിന്നുകൊണ്ടാണ് അടുത്ത ആള്. അതിപ്പം മെത്രാന്മാരായാലും അങ്ങനെ തന്നെയാണ്. ചിലര് അവരുടെ കൺട്രിബ്യൂഷൻസ് വളരെ വലുതുണ്ടാവും, എങ്കിലും ആ എങ്കിലും അവരുടേതായ കൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ പോലും മറ്റുള്ളവർ ചെയ്തു വെച്ചതിന്റെ തുടർച്ചയിലാണ്. അപ്പോ സർഗാത്മകതയുണ്ട്, എന്നാൽ തുടർച്ചയുണ്ട്, ഇല്ലേ? ഒരു നോവൽറ്റി ഉണ്ട്, എന്നാൽ ഈ തുടർച്ചയിലാണ്. തീർത്തും പുതുതായിട്ടല്ല ആരും ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇതിനകത്തൊരു ശ്ലൈഹിക കൗദാശിക പിന്തുടർച്ചയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചുരുക്കത്തില് പ്രത്യാശയെക്കുറിച്ച് നന്നായിട്ട് പ്രബോധനങ്ങൾ നടത്തിയ ആളാണ് ബെനഡിക്ട് മാർപ്പാപ്പ. ആ പ്രത്യാശയുടെ മാതാവ് എന്നുള്ള ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴി കൂട്ടിച്ചേർത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പ. പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു. റോമാലേഖനത്തിൽ എട്ട് ഇരുപത്തിനാലാണത്. റോമാലേഖനം എട്ട് ഇരുപത്തിനാല്. അങ്ങനെയാണ് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യാശയാൽ നാം നാം രക്ഷിക്കപ്പെട്ടു.
പ്രത്യാശ പ്രത്യാശയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നും തർജ്ജമ ചെയ്യാം. ഈ ദൈവത്തിന്റെ തേജസ്സിലെ ഓഹരി ലഭിക്കാനുള്ള തീവ്രമായ മോഹം, അതിനെയാണ് ഈ പ്രത്യാശ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ തേജസ്സിൽ ഓഹരി ലഭിക്കാനുള്ള, പങ്കാളിത്തം ലഭിക്കാനുള്ള തീവ്രമായ മോഹം. അത് റോമാലേഖനം അഞ്ച് രണ്ടിലും ആ ആ സൂചനയുണ്ട്. മനുഷ്യരുടെ നഗ്ന നേത്രങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണെങ്കിലും ഈ ഈ തേജസ് വിശ്വാസ ദൃഷ്ടിക്ക് ഈ ഓഹരി, തേജസ്സിലെ ഓഹരി കാണാൻ കഴിയും. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഏഴിൽ അത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സ്നേഹത്തിന് മാത്രമേ ഈ പ്രത്യാശയെ നേടിയെടുക്കാൻ കഴിയൂ. ഒന്ന് കൊരിന്ത്യർ പതിനാറ് ഇരുപത്തിരണ്ടില്. ഇഹലോക ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങൾ ശാന്തമായി സംയമനത്തോടെ സഹിക്കാൻ നമ്മെ സഹായിക്കുന്നത് ഈ പ്രത്യാശയാണ്. അപ്പൊ പ്രത്യാശയുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ദൈവത്തിന്റെ തേജസ് തേജസ്സിലുള്ള പങ്കാളിത്തം ലഭിക്കാനായി, ഓഹരി ലഭിക്കാൻ നാം പ്രത്യാശിക്കുന്നു. ആ പ്രത്യാശ ഇഹലോകത്തിലെ കഷ്ടപ്പാടുകളെയും സഹനങ്ങളെയും ഒക്കെ ശാന്തമായി സംയമനത്തോടെ സഹിക്കാനുള്ള കൃപ നമുക്ക് നൽകുന്നു. അപ്പോൾ ഇത് കത്തോലിക്ക സഭയുടെ മതബോധനം പതിനെട്ട് പതിനേഴ് മുതൽ പതിനെട്ട് ഇരുപത് വരെ പ്രത്യാശയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളതിലത്തെ ഒരു കാര്യം, പതിനെട്ട് പതിനേഴിലുള്ള ഒരു കാര്യം നമുക്ക് ഇന്ന് ഇന്ന് കാണാം. റോമാലേഖനം എട്ട് ഇരുപത്തഞ്ചിലും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കാനായിട്ട് നമുക്ക് സംയമനത്തെ സഹിക്കാൻ കഴിയുന്നത് ഈ പ്രത്യാശ എന്ന ദൈവിക പുണ്യമുള്ളത് കൊണ്ടാണ്. ഈ ഇതേക്കുറിച്ച് പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആ വചനത്തെക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ സ്പേ ശാൽവി എന്ന ആ ചാക്രിക ലേഖനത്തിൽ പറഞ്ഞിരിക്കും വളരെ ഗംഭീരമായ സംഗതിയാണ്. അദ്ദേഹം പറയാണ്, ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് വീണ്ടെടുപ്പ് അഥവാ രക്ഷ എന്ന് പറയുന്നത് നമുക്ക് അങ്ങ് തന്നിരിക്കുകയല്ല. ഈ രക്ഷ അല്ലെങ്കിൽ വീണ്ടെടുപ്പ് നമുക്ക് തന്നിരിക്കുകയല്ല, ഓൾറെഡി തന്നിരിക്കുകയല്ല. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പ്രത്യാശയായിട്ടാണ് രക്ഷ നമുക്ക് നൽകിയിരിക്കുന്നത്. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പ്രത്യാശയായിട്ടാണ് രക്ഷ അല്ലെങ്കിൽ വീണ്ടെടുപ്പ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ പ്രത്യാശയാണ് വർത്തമാനകാലത്തെ എതിരിടാനായിട്ട് നമുക്ക് ശക്തി നൽകുന്നത്. സ്പേ ശാൽവി ഒന്നാമത്തെ പാരഗ്രാഫ്. ഈ ഈ കാര്യം, അതായത് ഒരു രക്ഷ എന്നുള്ളത് ഒരു പ്രത്യാശയായി വിശ്വസിക്കാൻ കൊള്ളുന്ന പ്രത്യാശ നൽകപ്പെട്ടിരിക്കുന്ന കാര്യം മറിയം സ്തോത്രഗീതത്തില് പറയുന്നുണ്ട്. അതായത് എലിസബത്ത്, സക്കറിയാസ് എലിസബത്ത് ദമ്പതികളെ കാണാനായിട്ട് മറിയം പോയി. ആ വീട്ടിൽ ചെന്ന് നമ്മളതെക്കുറിച്ച് ചെറുതായിട്ട് ധ്യാനിച്ചതാണ്. അവരവര് welcome ചെയ്തു. അപ്പം മറിയം സ്തോത്രഗീതം പാടുന്നുണ്ട്. അതിൽ പറയാണ്, മറിയം പാടുന്ന ആ സ്തോത്രഗീതം, തന്റെ ഭുജം കൊണ്ട് അവിടുന്ന് ദൈവം ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവികാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു, പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ ഇറക്കി എളിയവരെ ഉയർത്തിയിരിക്കുന്നു, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചിരിക്കുന്നു, സമ്പന്നന്മാരെ വെറും കൈയോടെ പറഞ്ഞയച്ചിരിക്കുന്നു, അവൻ തന്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. ലൂക്കാസ് ഒന്ന് അമ്പത്തൊന്ന് അമ്പത്തിനാല്. നമുക്കൊരു ചോദ്യം ചോദിക്കാം, ഇതൊക്കെ യേശുക്രിസ്തു അല്ലേ ചെയ്തത്? ഇത് പക്ഷെ യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പാണ്. മറിയത്തിന്റെ ഗർഭത്തിലുണ്ട് യേശുക്രിസ്തു. പക്ഷെ ആ ഗർഭത്തിലുള്ള ശിശുവിനെ കുറിച്ച് സംഭവിച്ചു കഴിഞ്ഞതുപോലെയാണ് മറിയം പറയുന്നത്.
യേശു ചെയ്ത കാര്യങ്ങൾ മുൻകൂറായി മറിയം പറയുകയാണ്. യേശു എന്തൊക്കെ ചെയ്തു? പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ നിറക്കി, എളിയവരെ ഉയർത്തി, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു, അവൻ തന്റെ ദാസനായി ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. ഇതെല്ലാം യേശുക്രിസ്തു ഈ ഭൂമിയിൽ ചെയ്തതാണ്, തുറന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് മുൻകൂറായി പ്രത്യാശയിൽ മറിയം പ്രഖ്യാപിക്കുകയാണ്. അതായത് ദൈവം നൽകുന്ന വീണ്ടെടുപ്പിന്റെ, വിമോചനത്തിന്റെ, രക്ഷയുടെ സദ്വാർത്ത മറിയം മുൻകൂറായി പ്രഖ്യാപിക്കുന്നു. കാരണം എന്താ? അത് അവളുടെ പ്രത്യാശയാണ്. അവളുടെ ദൈവവിശ്വാസത്തിൽ നിന്ന് വരുന്ന പ്രത്യാശയാണത്. അതുകൊണ്ട് അവൾക്ക് മുൻകൂറായി പ്രഖ്യാപിക്കാൻ അത് കഴിഞ്ഞത്. ഈ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ എന്തെല്ലാം ഈ സഹിക്കാനൊക്കെ നമുക്ക് ശക്തി നൽകുന്ന ഈ പ്രത്യാശയാണെന്ന്. അതേക്കുറിച്ച് റോമാലേഖനം അഞ്ച് നാല് അഞ്ചില് പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവ ദൃഢതയും സ്വഭാവ ദൃഢത പ്രത്യാശ ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ഇതാണ് റോമാലേഖനം അഞ്ച് നാല് അഞ്ച് വാക്യങ്ങൾ. ഇവിടെ ഒന്നും കൂടി നോക്കുക. കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവ ദൃഢതയും സ്വഭാവ ദൃഢത പ്രത്യാശ നൽകുന്നു, പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. ഇതിന്റെ വെളിച്ചത്തില് ഒരു ഒരു പാഷാണ്ഡത ഉത്ഭവിച്ചിട്ടുണ്ട് ഈ പൗലോസിന്റെ ഈ വചനങ്ങളുടെ വെളിച്ചത്തില്. പെലാജിയൂസ്, ബ്രിട്ടനിൽ നിന്നുള്ള പെലാജിയൂസ് ക്രിസ്തുവർഷം മുന്നൂറ്റി അമ്പത്തിനാല് നാനൂറ്റി പതിനെട്ട് കാലയളവില് അദ്ദേഹം മുന്നൂറ്റി അൻപതുകൾ റോമായിലേക്ക് പോയി. അവിടെ വെച്ച് സന്യാസിയായി. എന്നിട്ട് അദ്ദേഹം സന്യാസിയായിരിക്കെ ഒരു വേദവിപരീതം, ഒരു പാഷാണ്ഡത പഠിപ്പിക്കാൻ തുടങ്ങി. എന്താണ് പാഷാണ്ഡത എന്നറിയാമോ? ആദാമും ഹവ്വയും ഏദൻ തോട്ടത്തിന് പുറത്തേക്ക് പോയപ്പോഴാണ് ശരിയായ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം അനുഭവിച്ചത്. ഇതാണ് അദ്ദേഹത്തിന്റെ വേദവിപരീതത്തിന്റെ കേന്ദ്രം. ആദാമും ഹവ്വയും പാപം ചെയ്ത് ഏദൻ തോട്ടത്തിന് പുറത്തേക്ക് പോയപ്പോഴാണ് ശരിയായ സ്വാതന്ത്ര്യം അനുഭവിച്ചത്. അതിനാൽ വിലക്കപ്പെട്ട കനി തിന്നത് പാപമല്ല, സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിരുന്നു. ഉത്ഭവപാപം എന്നൊരു സംഗതിയില്ല. മനുഷ്യർക്ക് ദൈവകൃപയില്ലാതെ തന്നെ വിശുദ്ധരായി ജീവിക്കാം. കഠിനമായ പ്രായശ്ചിത്തവും കഷ്ടതകളും സഹനശീലവും വഴി പുണ്യത്തിൽ വളരാം. കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവദൃഢതയും സ്വഭാവദൃഢത പ്രത്യാശയും നൽകുന്നു. പ്രത്യാശയോ ഭംഗം വരുന്നില്ല. ഈ വചനത്തെ ആസ്പദമാക്കിയിട്ട് ഈ പെലാജിയസ് പറയുകയാണ്, ഈ മനുഷ്യർക്ക് ദൈവകൃപയില്ലാതെ തന്നെ വിശുദ്ധരായി ജീവിക്കാം. കഠിനമായ പ്രായശ്ചിത്തവും കഷ്ടതയും സഹനശീലവും വഴി പുണ്യത്തിൽ വളരാം. അതിന് ക്രിസ്തുവിന്റെയോ കൃപയുടെയോ സഹായം ആവശ്യമില്ല. നാനൂറ്റി പതിനെട്ടിലെ കാർത്തേജിൽ സമ്മേളിച്ച സൂനഹദോസ് പെലാജീനിസം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഈ പ്രബോധനത്തെ വേദവിപരീതമായി പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ പൗലോസില് പറഞ്ഞത് കഷ്ടത സഹനശീലം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ശരിയാണ്. സഹനശീലം സ്വഭാവദൃഢത ഉണ്ടാക്കും, സ്വഭാവദൃഢ പ്രത്യാശ ഉളവാക്കും. പക്ഷെ അങ്ങനെയൊക്കെ പൗലോസ് പഠിപ്പിക്കുമ്പോൾ അത് പെലാജിയൻ പെലാജിയസ് പറഞ്ഞ പാഷണ്ഡത പോലെയല്ല. ഇതിന്റെ എല്ലാത്തിനും പൗലോസ് ഉദ്ദേശിക്കുന്ന ഇതിന്റെ എല്ലാം അടിത്തറ ദൈവത്തിന്റെ കൃപയാണ്. എന്നാൽ പെലാജിയോസ് ദൈവത്തിന്റെ കൃപ മനുഷ്യർക്ക് ആവശ്യമില്ല, നമുക്ക് സ്വയം നേടിയെടുക്കാവുന്ന കാര്യമാണ് എന്നാണ് പഠിപ്പിച്ചത്. അവിടെയാണ് അദ്ദേഹത്തിന് തെറ്റുപറ്റിയത്. വാസ്തവത്തിൽ നമ്മുടെ പ്രത്യാശയുടെ നമ്മുടെ പ്രത്യാശയുടെ അടിത്തറ എന്ന് പറയുന്നത് ദൈവകൃപയാണ്. ദൈവകൃപയിൽ ഉറച്ചു നിന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവദൃഢതയും സ്വഭാവദൃഢത പ്രത്യാശ ഉളവാക്കുന്നത്. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അപ്പൊ ആ വിശ്വാസം തന്നെയാണ് പ്രത്യാശയിൽ മാറുന്നത്. അത് ബെനഡിക്ട് മാർപ്പാപ്പ ആ ചാക്രികലേഖനത്തിൽ പറയുന്നുണ്ട്. അടിസ്ഥാനപരമായി പ്രത്യാശ എന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ്, വിശ്വാസം തന്നെയാണ്. പക്ഷെ അതിന്റെ ഒരു അതിന്റെ ഒരു ഒരു വശത്തിന് ഒരല്പം പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ്. വിശ്വസിക്കുന്നവന് ഒരു മോഹം, ദൈവത്തിന്റെ തേജസ്സിൽ പങ്കെടുക്കാൻ കഴിയുന്ന ആ മോഹം, അത് വിശ്വാസത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പക്ഷെ ആ മോഹം എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് അവിടെ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൗലോസ് പറയാണ്, പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. പ്രത്യാശ നമ്മെ നാണം കെടുത്തില്ലെന്നാണ് അതിന്റെ അർത്ഥം. പ്രത്യാശ ഭംഗം വരുന്നില്ലെന്ന് പറഞ്ഞാൽ പ്രത്യാശ നമ്മളെ നാണം കെടുത്തില്ല. അങ്ങയെ ശരണമാക്കിയിരിക്കുകയാൽ ഞാൻ ലജ്ജിച്ചു പോകാതിരിക്കട്ടെ എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്, സങ്കീർത്തനം ഇരുപത്തഞ്ച് ഇരുപതില്. അവർ അങ്ങയിൽ ആശ്രയിച്ചു, അതിനാൽ ലജ്ജിച്ചു പോയില്ല എന്ന് വീണ്ടും പറയുന്നുണ്ട് സങ്കീർത്തകൻ ഇരുപത്തിരണ്ട് അഞ്ച്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൗലോസ് ഊന്നി പറയുന്നത്, ദൈവ തേജസ് പ്രാപിക്കാവുന്ന ക്രിസ്തീയ പ്രത്യാശ മിഥ്യയോ മായയോ ഒന്നുമല്ല, മിഥ്യയല്ല, ഒരു മായയല്ല, സത്യമാണത്. മനുഷ്യരോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തില് സ്നേഹത്തില് അടിസ്ഥാനമിട്ടതാണ് ഈ പ്രത്യാശ. അതിനാൽ തന്നെ ക്രിസ്ത്യാനിക്ക് മോഹഭംഗം വന്ന മോഹഭംഗം വന്ന് പ്രത്യാശയില് ഇല്ലേ മോഹഭംഗം വന്ന പ്രത്യാശയാൽ അമ്പരന്ന് പോകേണ്ടി വരില്ല, മോഹഭംഗം വരില്ല, നാണം കെടില്ല. മനുഷ്യർ നൽകുന്ന പ്രതീക്ഷകളും പ്രത്യാശകളും ചതിച്ചേക്കാം, ദൈവം നൽകുന്ന പ്രത്യാശ നമ്മെ വഞ്ചിക്കില്ല. ഇതാണ് പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല എന്ന് പൗലോസ് പറയണേ. ഇതിന്റെ എല്ലാം വെളിച്ചത്തിലെ കത്തോലിക്ക സഭയുടെ മതബോധനം പതിനെട്ട് പതിനേഴിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു. അത് ഞാൻ എന്റേതായ തരത്തിൽ അവതരിപ്പിക്കുക, അവിടെ എല്ലാം കിടപ്പുണ്ട്. ദൈവരാജ്യത്തെ നാം ആഗ്രഹിക്കുന്നത് ഏത് ദൈവിക പുണ്യം കൊണ്ടാണോ അതെയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ദൈവരാജ്യത്തെ, സ്വർഗരാജ്യത്തെ നമ്മൾ ഏത് പുണ്യം കൊണ്ടാണോ ദൈവിക പുണ്യം കൊണ്ട് ആഗ്രഹിക്കുന്നത് അതാണ് പ്രത്യാശ. നമ്മുടെ യഥാർത്ഥ സന്തോഷമായി നാം നിത്യജീവനെ മോഹിക്കുന്നത് ഏത് പുണ്യം കൊണ്ടാണോ അതിനെയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥ സന്തോഷമായി നാം നിത്യജീവനെ, മരണത്തെ ഇല്ലേ മരണത്തെ കവച്ചു വെക്കുന്ന നിത്യജീവനെ മോഹിക്കുന്നത് ഏത് പുണ്യം കൊണ്ടാണോ അതിനാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മുടെ ശക്തിയിൽ മാത്രം ആശ്രയിക്കാതെ ക്രിസ്തുവിന്റെ വാഗ്ദാനങ്ങളിൽ നാം ശരണം വെക്കുന്നതിനെ പ്രത്യാശ എന്ന് പറയാം. നമ്മുടെ കഴിവുകളിൽ മാത്രം ആശ്രയിക്കാതെ പരിശുദ്ധ റൂഹായുടെ തുണയിൽ ശരണം വെക്കുന്നതിനെ പ്രത്യാശ എന്ന് പറയാം. ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇല്ലേ ആവിഷ്കരിക്കപ്പെട്ട, പ്രകടമാക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് വെച്ചാൽ ആരാണ്? മറിയമാണ്. നിന്റെ ഹൃദയത്തിൽ ഒരു വാള് തുളച്ചു കയറും എന്ന് എന്നാണ് ശിമിയോൻ പറഞ്ഞത്. തന്റെ മകന്റെ മരണം അതൊരു കുറ്റവാളിയെ പോലെ കള്ളന്മാരുടെയും കവർച്ചക്കാരുടെ നടുവിൽ മരിക്കുന്നത് കാണുന്നു. യൗസേപ്പിതാവ് വിവാഹമോചനത്തിലെ അല്ലേ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന ഒരു ഘട്ടം വരുന്നു. രണ്ടു വയസ്സ് പോലും തികയാത്ത കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് ഒളിച്ചോടേണ്ടി വരുന്നു. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന, കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളൊക്കെ ഈ മറിയത്തിന്റെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്.
യേശുവിന് ഭ്രാന്താണെന്ന് നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട് യേശുവിനെ വിളിച്ചു കൊണ്ടുപോകാൻ പോകുന്ന ഒരു അമ്മയെ നമുക്ക് ബൈബിളിൽ കാണാം. മർക്കോസ് മൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തി ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ, ഇരുപത്തൊന്നാമത്തെ വാക്യം. അപ്പോ മകന് ഭ്രാന്താന്ന് കേട്ടാൽ അമ്മയ്ക്കുണ്ടാവുന്ന, നാട്ടുകാർ പറഞ്ഞ കേട്ടാൽ അമ്മയ്ക്കുണ്ടാകുന്ന ഒരു വേദന എന്തായിരിക്കും? നമ്മുടെ നാട്ടിൽ പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, തനിയാവർത്തനം സിനിമ. അത് ഇതിന്റെ ഇതിന്റെ ഈ ഈ പ്രമേയം വളരെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നതാണ്. ഞാൻ പറയുന്നത്, ഒരു അമ്മ അനുഭവിക്കാവുന്ന എല്ലാ തരം കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ അഭയാർത്ഥികളുടെ പ്രശ്നങ്ങളൊക്കെ മറിയം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും അപ്പോ ഒരു പ്രത്യാശ, അവളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. കാരണം അവളുടെ വിശ്വാസത്തിന് ഭംഗം വരുന്നില്ല, ദൈവസ്നേഹത്തിന് ഭംഗം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യാശയുടെ മാതാവെന്ന് പറയാവുന്നത് ക്രിസ്തുവിന്റെ അമ്മ, മിശിഹായുടെ അമ്മ, ദൈവമാതാവ്, കർത്താവിന്റെ അമ്മ എന്ന് പറഞ്ഞ അവള് തന്നെയാണ് പ്രത്യാശയുടെ മാതാവ്. അവളുടെ മാതൃക, അവളുടെ മാതൃക. അതുകൊണ്ട് തന്നെ അവൾക്ക് നമ്മൾ സഹായിക്കാൻ കഴിയും. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്നു. വെളിപാട് അഞ്ച് എട്ട്, വെളിപാട് എട്ട് മുതൽ എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെ. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെങ്കിൽ മറിയത്തിന്റെ പ്രാർത്ഥന എത്രയോ അധികം വേണം. അതും ഇതുപോലെ പ്രത്യാശയിൽ ജീവിച്ചൊരമ്മ, മിശിഹായുടെ മാതാവ്, ക്രിസ്തുവിന്റെ മാതാവ്, ദൈവമാതാവ്, അവളെ പ്രത്യാശയുടെ മാതാവ് തന്നെയാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചിരിക്കുന്നു. അത് നമുക്ക് ഒരു വാഴ്ത്തുമൊഴിയായി നൽകിയിരിക്കുന്നു, ഒരു യാചനയായിട്ടും അപേക്ഷയായി നൽകപ്പെട്ടിരിക്കുന്നു. പ്രത്യാശയുടെ മാതാവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ ജീവിക്കാൻ, പ്രത്യാശ നമ്മളെ നാണം നാണം കെടുത്തില്ല, അത് ആ ഉറപ്പിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവത്തിന്റെ തേജസ്സിൽ പങ്കാളിത്തം ലഭിക്കാനുള്ള മോഹമായിട്ട് നമുക്ക് ജീവിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.